അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു നമ്മുടെ സ്വർഗത്തിലെ ഹൂറി ഫാത്തിമ ബീവിയെക്കുറിച്ച് അല്പം പറയാൻ വന്നതാണ്. ലോക ജനതയുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നോമന പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹായെ കുറിച്ച് അല്പം പറയാം. ഇത് കേൾക്കുന്നത് ഒരു സ്വാലിഹായ അമലായി അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ. എല്ലാവർക്കും നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ഫാത്തിമ ബീവിയെക്കുറിച്ച് പറയുമ്പോൾ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ലോകാനുഗ്രഹിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓമന മകൾ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ സത്യവിശ്വാസികളുടെ മനസ്സിൽ കാരുണ്യത്തിൻ്റെ നീരുറവ പൊട്ടിയൊഴുകും. ആ പേര് പറയുമ്പോൾ മനസ്സിൽ ആഹ്ലാദം നിറയും. അവരുടെ ചരിത്രം അറിയാൻ രോമാഞ്ചം കൊള്ളുന്നതാണ്. സ്ത്രീകളുടെ നേതാവായ ഫാത്തിമ ബീവി, സ്വർഗത്തിലെ നേതാവ്, സ്ത്രീകളുടെ നേതാവ്. അവരുടെ പേര് പറയുന്നത് അനുഗ്രഹമാണ്. അവരുടെ ചരിത്രം പറയുന്നത് പുണ്യമുള്ള കാര്യമാണ്. അത് കേൾക്കുവാനും കാണുവാനും നമുക്ക് അള്ളാഹു തആല ഭാഗ്യം തരുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മലക്ക് ഇറങ്ങി വന്നു നബി തങ്ങളോട് പറഞ്ഞു, സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എന്ന്. സ്വർഗത്തിൽ പോവാൻ ആഗ്രഹിക്കുന്ന സകല സ്ത്രീകളും അവിടുത്തെ നേതാവിനെ കുറിച്ച് അറിയണ്ടേ? ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ച മഹദി ഖദീജ ബീബി റളിയല്ലാഹു അൻഹ, ആ ബീവിയാണല്ലോ ഫാത്തിമ ബീവിയുടെ മാതാവ്. സ്വർഗത്തിലെ യുവാക്കൾക്ക് രണ്ട് നേതാവുണ്ട്, ഹസൻ റളിയല്ലാഹു അൻഹും ഹുസൈൻ റളിയല്ലാഹു അൻഹും. ഇരുവരുടെയും മാതാവാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ.
ദുനിയാവിലെയും ആഖിറത്തിലെയും നേതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അലിയാർ തങ്ങൾ. അലിയാർ തങ്ങളാണ് ഫാത്തിമ ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവ്. അഹ്ലുബൈത്തിലെ കണ്ണികൾ ഇവരിലൂടെയാണ് കടന്നു വരുന്നത്. ഒരു കാലത്തും മേങ്ങലേൽക്കാത്ത പേര്. നബി കുടുംബം എന്ന് പറയുമ്പോൾ ഇവരെയാണ് നാം ആലോചിക്കുന്നത്. നാം അവരെ ഓർക്കണം. ആ ഓർമ്മകളാണ് നമ്മെ നന്മയിലേക്ക് നടത്തുന്നത്. നബി തങ്ങളുടെ കുടുംബത്തെ നാം സ്നേഹിക്കണം. അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നത് ആ സ്നേഹത്തെ തന്നെയാണ്. ഫാത്തിമ ബീവിയുടെ മഹത്വം പറഞ്ഞാൽ തീരില്ല. കുറച്ച് മാത്രം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 35 വയസ്സുള്ളപ്പോഴാണ് ഫാത്തിമ ബീവിയുടെ ജനനം. നബി തങ്ങളുടെ തനി പകർപ്പാണ് ഫാത്തിമ ബീവി. അതേ ചിരി, അതേ നടത്തം, എല്ലാം റസൂലിനെ പോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 4 പെൺമക്കളുണ്ടായിരുന്നു. അതിൽ 3 ഇത്താത്തമാരും നാലാമത്തെ മകളാണ് ഫാത്തിമ ബീവി. ആൺകുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൺകുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ മരണപ്പെട്ടിരുന്നു. 3 ഇത്താത്തമാരുടെ കുഞ്ഞനുജത്തിയായി കളിച്ച് ചിരിച്ച് വളർന്ന ഫാത്തിമ ബീവിയെക്കുറിച്ച് ഞാൻ ഇന്ന് ഇത്രമാത്രം പറയുന്നുള്ളൂ. ഇനി അടുത്ത രണ്ടാമത്തെ പാർട്ടുമായി ഞാൻ വരാം. എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഒരു അറിവാണല്ലോ ഇത്. അറിവ് പകർന്നു കൊടുത്താൽ അതിന് കൂലിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.